ഒരു മാസത്തിനുള്ളിൽ കാണിച്ചു തരാം എന്നാണ് പറഞ്ഞത് ആദ്യം. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് എന്തെന്നാ കാണിക്കണം നിങ്ങളെന്ന് ചോദിച്ചപ്പോഴത്തേക്കാണ് പറഞ്ഞത് ഒരു മാസത്തിനുള്ളിൽ ഞങ്ങളെ രണ്ടുപേരെ ഇവിടെ പച്ചക്കിട്ട് കത്തിക്കും, ആരും ചോദിക്കാൻ വരില്ല, ഈ കാറും എല്ലാം ഞങ്ങൾ കത്തിച്ച് കളയുമെന്ന് തന്നെയാണ് ഇവർ പറഞ്ഞ് ഭീഷണിപ്പെടുത്തി വെച്ചിരിക്കുന്നത്. ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന് ഞങ്ങൾക്ക് തന്നെ അറിഞ്ഞൂടാ.
നമസ്കാരം. ശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇപ്പോൾ പ്രേക്ഷകർ കണ്ടത് ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിൽ വയലാർ എന്ന് പറയുന്ന പ്രദേശത്ത് CPM നേതാക്കൾ അല്ലെങ്കിൽ CPMൻ്റെ പ്രവർത്തകർ ഒരു വീട്ടിൽ കയറി ആക്രമിക്കുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കണ്ടത്. അതിന് ആധികാരികമായ സ്ഥലത്താണ്, അത് സംഭവിച്ച സ്ഥലത്താണ് ഞാനിപ്പോൾ ഉള്ളത്. ഈ കാണുന്ന ഈ ബൂത്ത് കമ്മിറ്റി ഓഫീസിൻ്റെ തെരഞ്ഞെടുപ്പ് ബൂത്ത് കമ്മിറ്റി ഓഫീസിൽ നിന്നുള്ള പ്രവർത്തകരാണ് വന്ന ഈ കാണുന്ന വീട്ടിൽ, അതായത് മോഹനൻകുട്ടിയുടെ വീട്ടിൽ വന്ന ആക്രമിക്കുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടത്. നമുക്കിപ്പം ഒപ്പം ഇപ്പോൾ മോഹൻകുട്ടിയും ഭാര്യ ഉഷ ഉൾപ്പെടെയുള്ളവർ നമുക്കൊപ്പം ചേരുകയാണ്. എന്താണ് സംഭവിച്ചതെന്ന് നമുക്ക് അവരോട് തന്നെ ചോദിക്കാം. അതായത് കഴിഞ്ഞ ദിവസം ഉച്ച കഴിഞ്ഞ് ആണ് ഈ സംഭവം ഉണ്ടാകുന്നത്. എന്തായിരുന്നു ഇവിടെ സംഭവിച്ചത്? എപ്പോഴായിരുന്നു ഈ സംഭവം?
ഇവിടെ സംഭവിച്ചത് 5 മണിക്ക് ഞാൻ ഓഫീസ് വിട്ട് ഇവിടെ വന്നപ്പോഴത്തേക്ക് ഇവിടെ ബൂത്ത് കെട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഈ ബൂത്ത് ഇവിടെ കെട്ടിയത് ശരിയായില്ല, ഞങ്ങളുടെ വീടിൻ്റെ വാതിക്കലാണ്, അതുകൊണ്ട് ഇവിടെ ബൂത്ത് കെട്ടിയാൽ എല്ലാവരും വന്നിട്ട് ബഹളം ഉണ്ടാക്കും, അതുകൊണ്ട് ഇത് മാറ്റണമെന്ന് പറഞ്ഞു. അത് ഞാൻ അവരുടെ പാർട്ടിയുടെ ആൾക്കാരോട് തന്നെ വിളിച്ചു പറഞ്ഞു. എന്നിട്ട് അത് കഴിഞ്ഞ് പാർട്ടിയുടെ ആൾക്കാരെനിക്ക് തോന്നുന്നു ഈ ആളിനെ ഫോൺ ചെയ്ത് പറഞ്ഞു. അതുകൊണ്ടാണ് അവർ വന്നിട്ട് എൻ്റെ വീട് കയറി ആക്രമിക്കാൻ വന്നതും എന്നെ വന്നിട്ട് എന്നെയും എൻ്റെ ഭാര്യയും തല്ലി താഴെയിട്ടു, ഒരുപാട് ഉപദ്രവിക്കുകയും എൻ്റെ തലക്കിട്ടൊക്കെ ഒരുപാട് ഇടിക്കുകയും അതും ഇതൊക്കെ ചെയ്തു. അങ്ങനെ എനിക്കിപ്പോഴും എൻ്റെ ഭാര്യയ്ക്ക് ഇപ്പോഴും നെഞ്ചുവേദനയൊക്കെ ഉണ്ട്. അങ്ങനെയാണ് ചെയ്തത്.
പ്രേക്ഷകർ കണ്ടത് ഈ കാണുന്ന CCTV ക്യാമറയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് കണ്ടത്. നമുക്ക് ഈ വീട്ടിൽ 3 CCTV ക്യാമറകളുണ്ട്. ഈ ക്യാമറയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് കൃത്യമായി കണ്ടത്. അതേസമയത്ത് ഈ വീടിൻ്റെ ഈ കാണുന്ന വരാന്തയിൽ വെച്ചാണ് ഈ മർദ്ദനം നടന്നത്. പക്ഷേ വരാന്തയിൽ ക്യാമറ ഇല്ലാത്തതുകൊണ്ട് അതിൻ്റെ ദൃശ്യങ്ങൾ ലഭ്യമായിട്ടില്ല. ഈ വരാന്തയ്ക്ക് പുറത്ത് വീടിൻ്റെ മതിലിനപ്പുറത്തോട് ചേർന്നുള്ള ഒരു ക്യാമറ ഉണ്ട്. പക്ഷേ ആ ദൃശ്യങ്ങൾ നമുക്ക് ലഭ്യമായിട്ടില്ല. ഈ വരാന്തയിൽ നിന്നാണ് ഈ മർദ്ദനം ഉണ്ടായതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ചേച്ചി, എങ്ങനെയായിരുന്നു സംഭവം? അവർ ഓടി ഈ ബഹളത്തോടു കൂടി കയറി വരുന്നത് മാത്രമാണ് നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത്.
അവർ ഉത്തരവും പറഞ്ഞിട്ട് തെറിയും പറഞ്ഞ് ഗേറ്റ് തുറന്ന് ഓടി വരുമായിരുന്നു. ഓടി വന്ന് ഉടനെ ഇവിടെ ഞങ്ങളിവിടെ നിൽക്കുമായിരുന്നു രണ്ടുപേരും. ഉടനെ വന്ന് പെട്ടെന്ന് ചേട്ടനെ തല്ലുകയോ ഇടിക്കുകയോ എന്നെ പിടിച്ച് തള്ളി താഴെ ഇടുമായിരുന്നു. താഴെ ഇട്ട് എന്നെ ഇവിടെ കൈക്കൊക്കെ കുത്തിപ്പിടിച്ച് ഈ ഇവിടെയുണ്ട്, ഇവിടെ ഇത്രയും നീരുണ്ട്, അതിവിടെയും പിടിച്ചിട്ടുണ്ട്. നെഞ്ചിനിങ്ങനെ പിടിച്ചാണ് താഴേക്കിട്ടത് എന്നെ. അത് കാരണം ഇപ്പോഴും നെഞ്ചുവേദനയുണ്ട്. ഇന്നലെ ആ വേദനയുടെ മരുന്ന് ഇപ്പോഴും ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആശുപത്രിയിൽ പോയിട്ട് ഡോക്ടർമാരെന്താണ് പറഞ്ഞത്?
ഡോക്ടർമാർ അന്നേരം ECG x-ray എല്ലാം എടുത്തപ്പം കുഴപ്പം വലുതായിട്ട് കുഴപ്പമില്ല, അഡ്മിറ്റ് ചെയ്യാനായിട്ട് അവിടെ സ്ഥല സൗകര്യമില്ല, അതുകൊണ്ടാണ് നിങ്ങളെ വിട്ടയക്കണമെന്ന് പറഞ്ഞു. അല്ലാതെ വേറെ വലിയ പ്രശ്നമായിട്ട് പറഞ്ഞൊന്നുമില്ല. ഇപ്പോൾ ഇവിടെ സ്ഥല സൗകര്യമില്ല, അതുകൊണ്ടാണ് നിങ്ങളെ വിട്ടയച്ചിരിക്കണതെന്ന് പറഞ്ഞു.
പെട്ടെന്നുള്ള ഈ ആക്രമണത്തിൽ വലിയ വിഷമം ഉണ്ടായോ?
തീർച്ചയായും ഞങ്ങളങ്ങോട്ട് ഒന്നും അവരെന്ത് പറഞ്ഞാലും ഞങ്ങളങ്ങോട്ട് പോവുക, തിരിഞ്ഞു നോക്കുകയോ ഒന്നും ചെയ്യാറില്ല. ഇങ്ങോട്ട് വന്ന് ഞങ്ങളെ ആക്രമിക്കുമായിരുന്നു. ഗേറ്റ് തുറന്ന് ഞങ്ങൾക്ക് ഇവിടെ താമസിക്കണ്ടേ, ഞങ്ങളിപ്പം ചണ്ഡീഗഡിലായിരുന്നു, 7 മാസമേ ഉള്ളൂ ഇവിടെ വന്നിട്ട്. ഇവർ ഗേറ്റ് വന്ന് തുറന്ന് ഞങ്ങളെ അതിക്രമിക്കുവാണ്. ഞങ്ങൾ രണ്ടും മാത്രമേ ഉള്ളൂ. ഹസ്ബൻഡ് ജോലിക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഒറ്റയ്ക്കേ ഇവിടെയുള്ളൂ. അപ്പം ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? നമുക്ക് ജീവിക്കണ്ടേ, ജീവിച്ചല്ലേ പറ്റുള്ളൂ.
ഈ പോലീസ് സ്റ്റേഷനിൽ നമ്മൾ പരാതി കൊടുത്തു, പോലീസ് വന്നോ അതിൻ്റെ മാസർ കാര്യങ്ങളൊക്കെ എടുത്തോ?
പോലീസ് വന്ന് ഇന്ന് കാലത്തെ വന്നിരുന്നു. അവിടെ മാസർ എഴുതി റിപ്പോർട്ട് ഞങ്ങളുടെ മൊഴിയൊക്കെ എടുത്താണ് പോയിരിക്കുന്നത് പോലീസ്. അപ്പോൾ നാളെ വൈകുന്നേരത്തേക്ക് അതിൻ്റെ കോപ്പി എനിക്ക് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് റിപ്പോർട്ട് പോലീസ് മാസർ.
എന്തായാലും പോലീസ് ഇത് സംബന്ധിച്ച കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. പോലീസ് വന്ന് ഇത് സംബന്ധിച്ചുള്ള മാസറും അതിൻ്റെ അന്വേഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തായിരുന്നു ഇവിടെ സംഭവിച്ചു എന്നതിൻ്റെ കൃത്യമായ വീഡിയോ കൈവശം ഉള്ളതുകൊണ്ട് തന്നെ ആ കേസിന് കൂടുതൽ ഈ വീഡിയോ ബലമാകും എന്ന് തന്നെയാണ് കരുതുന്നത്. എന്തായാലും നമുക്ക് ആ വീഡിയോ പൂർണ്ണമായി കണ്ടതിന് ശേഷം തിരിച്ചു വരാം.
ചെരുപ്പെടുക്കണ.
സന്തോഷം ഞാൻ അല്ല സന്തോഷം, എന്തിനാ ഇവിടെ പറ്റിയ?
പെരക്കകത്തിട്ടോ.
അതെന്ത്?
എന്താ കാര്യം?
നിന്റെ പറമ്പാണോ?
അയ്യോ, നിനക്കെന്താ?
നിന്റെ പറമ്പാണോ? നിന്റെ പറമ്പാണോ ഇത്?
അല്ല, അല്ല, നിങ്ങൾ മാറ.
നിന്റെ അച്ഛനുണ്ടാക്കിയ സ്വത്താണോ? ഏ, കയ്യൊക്കെ ആമ്പിള്ളേരെ നീ കണ്ടിട്ടില്ലേ?
കേറാ കൂടി അങ്ങോട്ട്.
നീ
കേറാ കൂടി അങ്ങോട്ട്. കേറാ.
ഒന്നും ചെയ്യരുത്
അത് ഈ കയറി കയറ്റാ
ദൈവത്തെ,
വീടുണ്ടായില്ല.
കൂട്ടിക്കോ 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 കൂട്ടിക്കോ
നിന്റെ ഇവിടെ കിടന്ന് കരച്ച് കാടും വീട് ഞാൻ കത്തിക്കും താഴെ.
ഈ മാനെ പിടിക്ക് പ്ലീസ്.
കൂട്ടിക്കോ കൂട്ടിക്കോ കൂട്ടിക്കോ.
ഒന്നും ചെയ്യരുത്.
വിട് വിട്, ഞാൻ നിർത്തി. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു കാര്യം പറഞ്ഞേക്കാം, ഒരു കാര്യം പറഞ്ഞേക്കാം.
കേറങ്ങോട്ട്. കൂട്ടിട്ടോ. കൂട്ടിട്ടോ. മകനെ കൂട്ടിട്ടോ.
നല്ല ഇടി കൊള്ളുന്നു കേട്ടാ. നീ വിചാരിക്കണ കളി
നീയേ കേരള കേരള കേരള
അമ്പാടി
നീയോ കേരള
നീ ഇതിന്റെ പേരിൽ വഴക്കാ. ഇപ്പഴേ പറയാ, ഇവിടുന്ന് പറയണ ഇവിടുന്ന് ഈ ഒരു മിനിറ്റ്
കത്തിക്കളെ.
കോടികൾ ഇറക്കിയാലും പണിയാ പിള്ളേരുണ്ടാവും, തീർത്ത് കളയുന്നതിട്ട് പറഞ്ഞല്ലേ.
കണ്ടിയും തരാൻ.
നീ അഭ്യാസമൊക്കെയാണ്.
നീ വളം വീട്ടില്ല കേട്ടില്ലേ?
നീ ഏത് ചെയ്താലോട്ടില്ല
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്,
ക്യാമറ
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, കാര്യം പറയട്ടെ, ഒരു മിനിറ്റ് വിട്.
വേണ്ട വേണ്ട, ഇനി ഒന്നും
ക്യാമറയെ കൊണ്ടാക്കി ഒളിച്ചിരിക്കോ? പെട്രോളിച്ച് കത്തിക്കുന്നില്ലേ?
നീ എങ്ങനെയെങ്കിലും കത്തിക്കും.
പിന്നെ ഒരു മിനിറ്റ്, എടാ മോനെ, എടാ ഇവിടെ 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 നിന്നോടാ ഇത് കൊണ്ടാ കൊടുത്ത് നീ കേസ് കൊടുത്താലും പെര ഇവിടെ ഞാൻ പറ്റിയിട്ടില്ല.
ജീവനോടുകൂടി കത്തിച്ചാൽ.
ആ പരാതിയില്ലല്ലോ.
ഈ വീഡിയോയിൽ വളരെ കൃത്യമാണ് കാര്യങ്ങൾ. അതായത് ഈ കാണുന്ന ഗേറ്റിൽ, അതായത് ഈ ഗേറ്റിൻ്റെ ഇവിടെ വെച്ച് അവരെ മർദ്ദിക്കുന്ന അടക്കമുള്ള ദൃശ്യങ്ങളുണ്ട്. ആ അമ്മയുടെ മുഖത്ത് അടിക്കുന്നത് അടക്കമുള്ള, അല്ലെങ്കിൽ അവരെ പിടിച്ചു തള്ളുന്ന അടക്കമുള്ള ദൃശ്യങ്ങൾ സംഭവിക്കുന്നത് ഇതാ ഇവിടെ വെച്ചാണ്, ഈ സ്ഥലത്ത് വെച്ചാണ്. അതായത് വീടിൻ്റെ മുന്നിൽ കൊണ്ടുവന്ന ബൂത്ത് കമ്മിറ്റി ഓഫീസ് കെട്ടുന്നു, വീട്ടിലേക്കുള്ള വഴി അടച്ചുകൊണ്ട് ഇത്തരത്തിൽ സംവിധാനം അവർ ഒരുക്കുന്നു. അത് കുറച്ച് അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് മാറ്റി സ്ഥാപിക്കണം എന്ന രീതിയിലേക്ക് ആവശ്യപ്പെടുന്ന സമയത്താണ് ഇത്തരത്തിലുള്ള പ്രകോപനപരമായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാകുന്നത്. അതുമല്ല, വീടിൻ്റെ ഉള്ളിൽ കയറി തല്ലുന്ന രീതിയിലേക്ക് വളരെ അക്രമാസക്തമായി പോകുക എന്ന നിലയിലേക്കാണ് ഇപ്പോൾ CPM പ്രവർത്തകർ ചെയ്തിരിക്കുന്നത്. എന്തായാലും ഇത് സംബന്ധിച്ച് പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട്. CCTV ദൃശ്യങ്ങളും ഇതിന് സാക്ഷിയാണ് എന്ന് തന്നെ നമുക്ക് പറയേണ്ടിയിരിക്കും. വയലാറിൽ നിന്നും വൃന്ദ സുധീഷിനോടൊപ്പം അർജുൻ C1H.